പോത്തിന് കുളിക്കാൻ വേണ്ടി രണ്ടര ലക്ഷത്തോളം രൂപ മുടക്കി റബ്ബറും തോട്ടത്തിന് നടുക്കായിട്ട് പണിതൊരു സ്വിമ്മിംഗ് പൂളാണിത്. അപ്പോൾ നമ്മുടെ പോത്തുകളവിടെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതിനെല്ലാം നമ്മൾ ഇവിടെ വളർത്തുന്ന പോത്തുകളെല്ലാം ഇത് ദിവസം കുറച്ച് നേരമെങ്കിലും ആ, വെള്ളത്തിൽ ക- കിടത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സ്വിമ്മിംഗ് പൂൾ സംവിധാനം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ കുളമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അവിടെ കണ്ടോ, ഇതിപ്പോൾ അത്യാവശ്യം നല്ല ആഴമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും രീതി നല്ല സൈസിലാണ് ഈ ഒരു കുളം നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ നല്ല നല്ല ആഴമുണ്ട്, ഒരു സ്ലോപ്പ്, ചെറിയൊരു സ്ലോപ്പും കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ആ ഒരു ആ, ആഴം കൂടിയ ഭാഗത്ത് ഒരു അഞ്ചടിയോളം വെള്ളമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ചെറിയ ചെറിയ കമ്പി സൈഡ് കൈവരി പോലെ കൊണ്ടായിരുന്നു, അതിപ്പം ആ, കൊടുത്തിട്ടില്ല. സൈഡിൽ ഇങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ കൊളുത്തുകളുണ്ട് കയറ് കെട്ടിയിടാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ ഇതിനകത്ത് കുളത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ പോത്തിനെ കെട്ടേണ്ട ആവശ്യമില്ല. ഒരെണ്ണം ഇറങ്ങി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം വന്ന് ഇറങ്ങിക്കോളും, അതവിടെ വെള്ളത്തിൽ കിടക്കുകയും ചെയ്തോളും. അപ്പോൾ ഇതുപോലൊക്കെ കുളമില്ലാത്ത ആൾക്കാർ, അതായത് വലിയ വലിയ ഫാമുകളിൽ കുളമില്ലാത്ത സ്ഥലങ്ങളിൽ ഇതുപോലുള്ള കോൺക്രീറ്റ് വെച്ചിട്ടുള്ള പോത്തുകൾ കുളിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പുകൾ നമ്മൾ നേരത്തെയും വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്തോട്ടുള്ള വെള്ളമെന്ന് പറയുമ്പോൾ ഇവിടെ മഴ പെയ്യുന്ന സമയത്ത് ആ ഒരു അവിടെ വരുന്ന റൂഫിലുള്ള വെള്ളം തന്നെ അവർ പൈപ്പ് വഴി, കാണുന്ന പൈപ്പ് വഴി അവർ ഈ ഒരു ആ, ടാങ്കിലോട്ട് അവർ വിടാറുണ്ട്. അപ്പം അങ്ങനെ നമുക്ക് മഴവെള്ളം ഇതിനകത്തിട്ട് സംഭരിക്കാറുണ്ട്. മഴ മഴയുള്ള സമയത്തെ കാര്യമാണ്. അല്ലാത്ത സമയത്തായാലും കിണറ്റിൽ നിന്നുള്ള വെള്ളം അല്ലെന്നുണ്ടെങ്കിൽ താഴെ അങ്ങ് പാടത്തു നിന്നുള്ള, കൂടുതലും കിണറ്റിൽ നിന്നുള്ള വെള്ളം തന്നെയായിരിക്കും. അപ്പം ആ പോത്തിനെ കുളിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു സെറ്റപ്പ്. അപ്പോൾ പോത്തിൻ്റെ വളർച്ചയൊക്കെ നല്ലതെന്നാണ് നല്ലതാണ് ഈ ഒരു ആ, ഇതുപോലെ വെള്ളത്തിൽ കിടത്തുന്നതെന്ന് പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലിയ ഫാമുകളിൽ ഇങ്ങനെ ചെയ്യാറുണ്ട്.